നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതാ യൂറോ കപ്പ് അടുത്ത് വരികയാണ്. പക്ഷേ Cristiano 39-ാമത്തെ വയസ്സിലേക്ക് കടക്കാൻ പോകുന്നു. അത് കഴിഞ്ഞാൽ വേൾഡ് കപ്പ് 2026-ലാണ്. അപ്പോഴേക്കും Cristiano ക്ക് 40-ഉം പിന്നിട്ടിട്ടുണ്ടാവും. Cristiano യെ ടീമിലെടുത്ത് ബെഞ്ചിലിരുത്തുമോ? മറുപടി പറയുന്നു Al-Nassr ഇന്റെ കോച്ച് ലൂയിസ് Castro, Cristiano യെ ടീമിലെടുത്താൽ പിന്നെ കളിപ്പിക്കണം. കളിപ്പിക്കേണ്ട കളിക്കാരനാ Cristiano, അല്ലാതെ ബെഞ്ചിലിരുത്തേണ്ട ആളല്ല പറയുന്നു ലൂയിസ് Castro. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നു, "If Cristiano is in the team, he must play." Cristiano ടീമിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം കളിച്ചിരിക്കണം. വിത്തൗട്ട് പ്ലേയിങ് അദ്ദേഹത്തെ നമ്മൾ ടീമിലേക്ക് വിളിക്കരുത്. നിങ്ങൾ കളിപ്പിക്കുന്നില്ലെങ്കിൽ പിന്നെ Cristiano യെ ടീമിലേക്ക് വിളിക്കരുത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കളിക്കുക. അതാണ് അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ചെയ്യേണ്ടത്. അദ്ദേഹത്തെ എക്സ്ക്ലൂഡ് ചെയ്യരുത്, അദ്ദേഹത്തെ കളിപ്പിക്കണം. ക്വാളിറ്റിക്ക് വയസ്സൊന്നുമില്ല. Quality has no age. തീർച്ചയായിട്ടും ഇത് സൊസൈറ്റി മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എപ്പോഴാണ് കളി അവസാനിപ്പിക്കേണ്ടതെന്ന് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. ക്വാളിറ്റിക്ക് പ്രായമില്ല. Cristiano യെ ടീമിലെടുത്താൽ കളിപ്പിക്കണം എന്ന് തന്നെ ലൂയിസ് Castro പറയുന്നു. എന്തായാലും കഴിഞ്ഞ വേൾഡ് കപ്പിൽ നമ്മൾ കണ്ടു Cristiano യെ ബെഞ്ചിലിരുത്തിയത്. അത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ അങ്ങനെ ആവില്ല എന്നാണ് റോബർട്ടോ മാർട്ടിൻസ് നൽകുന്ന സൂചന. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.